Hi, praise the Lord. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. എല്ലാ പ്രിയ ദൈവമക്കൾക്കും ക്രിസ്തേശുവിന്റെ വിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ ഈ സന്ദേശത്തിന്റെ വിഷയം ഇസ്രായേൽ ചരിത്രത്തിലെ ഒരു പ്രശസ്ത സ്ത്രീയായ മിര്യാമിന്റെ വിജയ പരാജയങ്ങൾ നിറഞ്ഞ ജീവിതകഥയെക്കുറിച്ചാണ്. പുരാതന മിസ്രയീമ്യരുടെ അടിമത്വത്തിൽ നിന്ന് ഇസ്രായേലരുടെ വിമോചനത്തിന് നേതൃത്വം നൽകിയ ഹാരൂൺ, മോശ എന്നിവരുടെ സഹോദരിയും ഇസ്രായേൽ ജാതിയിൽ ലേവി ഗോത്രത്തിൽ അമ്രാമിന്റെയും യാക്കോബേദിന്റെയും മകളുമായി മിസ്രയീമിലെ ഗെർഷെമിൽ മിര്യാം ജനിച്ചു. ഹീബ്രു ഭാഷയിൽ മിര്യാം എന്ന പേരിന്റെ അർത്ഥം കയ്പ് എന്നാണ്. ദൈവത്താൽ ഉയർത്തപ്പെടുകയും ഇസ്രായേല്യരാൽ വളരെ ഏറെ ആദരിക്കപ്പെടുകയും ചെയ്യപ്പെട്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു മിര്യാം എന്ന് ഇസ്രായേലിന്റെ ആരംഭ കാലഘട്ട ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, ബൈബിളിലെ ആദ്യ വനിതാ നേതാവായി, സംഗീതജ്ഞയായി, പ്രവാചകിയായി അവൾ ഇസ്രായേലിൽ പ്രശസ്തയായിരുന്നു. ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അവൾ കാലേബിന്റെ ഭാര്യമാരിൽ ഒരാളായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ബൈബിൾ വ്യക്തമായ വിവരണം നൽകുന്നില്ല. ദൈവത്തിന്റെ പദ്ധതി പുരോഗമിക്കുമ്പോൾ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളെയും ദൈവം ശക്തമായി ഉപയോഗിക്കുന്നുവെന്നതിന്റെ ഒരു മഹത്തായ ഉദാഹരണമാണ് മിര്യാമിന്റെ ജീവിതം. ആമേൻ. എന്നാൽ പിന്നത്തേതിൽ അവളുടെ അസൂയയും ഈർഷ്യയും അവളുടെ ജീവിതത്തിൽ ദുരിതങ്ങൾക്ക് കാരണമായി. അങ്ങനെ അവൾ ദൈവത്തിന്റെ താൽക്കാലിക ദീർഘകാല ശിക്ഷകൾക്ക് പാത്രീഭവിച്ചു. ഇസ്രായേല്യരോടൊപ്പം നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞതിനു ശേഷം മിര്യാം സീൻ മരുഭൂമിയിൽ വച്ച് മരണപ്പെട്ടു. അവളെ കാദേശിൽ അടക്കം ചെയ്തു. ഈ കഥയുടെ ആദ്യഘട്ടത്തിൽ മോശയുടെ സഹോദരിയായ മിര്യാമിനെ വളരെ നിർണായകമായ ഒരു ഉത്തരവാദിത്വം വിജയകരമായി നിർവഹിക്കുന്ന ഒരു ബാലികയായി നാം കാണുന്നു. ബൈബിളിൽ മിര്യാം ആദ്യമായി കാണപ്പെടുന്നത് പുറപ്പാട് പുസ്തകം രണ്ടിന്റെ നാലിൽ ആണ്. യുവാവസ്ഥയിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവളിലൂടെ ദൈവിക ബുദ്ധിശക്തിയും ആത്മീക ജാഗ്രതയും വെളിപ്പെട്ടുവെന്നത് ശ്രദ്ധേയമാണ്. ഫറവോൻ ഇസ്രായേല്യരുടെ എല്ലാ പുരുഷ ശിശുക്കളെയും കൊല്ലണമെന്ന് കൽപ്പിച്ചതിനെ തുടർന്ന് അവളുടെ അമ്മ തന്റെ ഇളയ മകനെ മൂന്നു മാസം രഹസ്യമായി സംരക്ഷിച്ചു. എന്നാൽ അവനെ പിന്നത്തേതിൽ മറച്ചു വയ്പ്പാൻ കഴിയാതെയായതിനാൽ അവൾ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു പൈതലിനെ അതിൽ കിടത്തി നൈൽ നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വച്ചു. ഫറവോന്റെ മകൾ കുളിക്കുവാൻ വരുന്ന സമയത്തായിരുന്നു അവൾ അത് ചെയ്തത്. എന്നാൽ രാജകുമാരി ആ കുഞ്ഞിനെ കണ്ടെത്തി സ്വന്തമാക്കിയപ്പോൾ അകലെ നിന്ന് തന്റെ സഹോദരനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരുന്ന മിര്യാം വളരെ ധൈര്യത്തോടുകൂടെ രാജകുമാരിയുടെ സമീപത്തേക്ക് ചെന്നു.
കുഞ്ഞിനെ പരിചരിക്കുവാനായി ഒരു എബ്രായദാസിയെ നിയമിക്കാമെന്ന് നിർദ്ദേശിച്ചു. അവളുടെ നിവേദനം അംഗീകരിക്കപ്പെട്ടു. അതിന്റെ ഫലമായി ഫറവോന്റെ മകളുടെ പുത്രനായി തീർന്ന ആ ശിശു വീണ്ടും സ്വന്തം അമ്മയുടെ കൈകളിലേക്കാണ് ഏൽപ്പിക്കപ്പെട്ടത്. ഇവിടെ സഹോദരനോടും അമ്മയോടും ഉള്ള സ്നേഹത്തിന്റെ മുകളിൽ സ്വന്തം ജീവനെക്കുറിച്ചുള്ള ഭയം മിര്യാമിന്റെ ഹൃദയത്തിൽ ആധിപത്യം പുലർത്തിയില്ല. സഹോദരന്റെ ജീവനായി അവൾ സ്വന്തം ജീവനെ ഗണ്യമാക്കിയില്ല എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. അവളുടെ വേഗത്തിലും സമയോചിതവും ബുദ്ധിപരവും ധൈര്യപൂർണവുമായ ഇടപെടൽ മുഖാന്തരം ഇസ്രായേലിന്റെ ഏറ്റവും മഹാനായ ആത്മീക നേതാവായ മോശയെ സംരക്ഷിക്കുവാൻ ദൈവം ഉപയോഗിച്ച ഒരു ഉപകരണമായി തീർന്നു അവൾ. അതിലൂടെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ദൈവിക പദ്ധതി നിവർത്തീകരിക്കപ്പെടുകയായിരുന്നു. ആമേൻ. ആയതിനാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം ഓരോരുത്തരും വിഭിന്നങ്ങളായ മുഖാന്തരങ്ങളിലൂടെ മിര്യാമിനെ പോലെ ദൈവത്തിന്റെ മഹത്തായ പദ്ധതിയുടെ ഭാഗമാകുവാനായി വിളിക്കപ്പെട്ടവരാണ്. ആയതിനാൽ ദൈവത്തിലുള്ള വിശ്വാസവും നിഷ്ഠയും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയും ആ വിശ്വാസത്തിലും ഭക്തിയിലും നിലനിൽക്കുകയും അത് നമ്മുടെ തലമുറകൾക്ക് പകർന്നു നൽകുകയും ചെയ്യുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വമാണ്, അനുഗ്രഹമാണ്. ഈ കാര്യത്തിൽ മിര്യാമിന്റെ മാതാപിതാക്കൾ വിജയിച്ചവരായിരുന്നു. അവർ തങ്ങളുടെ വിശ്വാസവും ആത്മീക പാരമ്പര്യവും മക്കൾക്ക് കൈമാറുമ്പോൾ ദൈവം അവളുടെ ബാല്യകാല വിശ്വാസത്തെ ഉപയോഗിച്ച് ഇത്രയും മഹത്തായ തന്റെ പദ്ധതി നിറവേറ്റുമെന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിരിക്കില്ല. എന്നാൽ അവരുടെ പുത്രിയായ ഈ ബാലികയുടെ വിശ്വാസവും ജ്ഞാനവും ദൈവത്തിന്റെ മഹാരക്ഷാ പദ്ധതിയിൽ ഇസ്രായേൽ ചരിത്രത്തിന്റെ ദിശ തന്നെ മാറ്റിയതായി കാണപ്പെടുന്നു. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം നമ്മുടെ മക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ഭൂമിയിലേക്ക് നമ്മെ അയച്ചതിന്റെയും നമുക്ക് വിശ്വാസം നൽകപ്പെട്ടിരിക്കുന്നതിന്റെയും ദൈവമായ കർത്താവിന്റെ ഉദ്ദേശവും പദ്ധതിയും ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം. ആമേൻ, ഹല്ലേലൂയ. രണ്ടാമതായി മിര്യാമിനെ ഒരു സംഗീതജ്ഞയായി ബൈബിൾ പരിചയപ്പെടുത്തുന്നു. പുറപ്പാട് പുസ്തകം പതിനഞ്ചിന്റെ ഇരുപത്തിയൊന്നിൽ ഇസ്രായേൽ ജനങ്ങൾ ചെങ്കടൽ കടന്ന ശേഷം അവരെ പിന്തുടർന്നു വന്ന ഈജിപ്ഷ്യൻ സൈന്യം സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നശിപ്പിക്കപ്പെട്ടപ്പോൾ മിര്യാം തന്റെ കയ്യിൽ ഡഫ് എടുത്ത് സ്ത്രീകളെ വിജയഗീതത്തിനും നൃത്തത്തിനും നേതൃത്വം നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തി. യഹോവയ്ക്ക് പാടി സ്തുതിക്കുവിൻ, അവൻ മഹാപ്രതാപിയായി ഉയർന്നിരിക്കുന്നു. കുതിരയെയും അതിന്റെ സവാരിയെയും അവൻ സമുദ്രത്തിൽ എറിഞ്ഞുകളഞ്ഞു. ഇങ്ങനെ പാടി അവർ ദൈവത്തെ സ്തുതിച്ചു. മിര്യാമിന്റെ ഈ ഗാനവചനങ്ങൾ ബൈബിളിലെ ഏറ്റവും പുരാതനമായ കവിതാരേഖകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സംഗീതത്തിന്റെയും ആരാധനയുടെയും ഭാഗമായി ബൈബിളിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകളിൽ മുൻപന്തിയിലായിരുന്നു മിര്യാം. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾക്കും നന്മകൾക്കായും മാത്രമല്ല, അത്യുന്നതനും മഹത്വവാനും വൻ കാര്യങ്ങൾ ചെയ്യുന്നവനുമായ ദൈവം ഒരുവൻ മാത്രമാണ് എപ്പോഴും സ്തുതിക്കും ആരാധനയ്ക്കും പൂർണ്ണമായും യോഗ്യൻ.
ആയതിനാൽ എല്ലാ ബഹുമാനവും മഹത്വവും പുകഴ്ചയും അർഹിക്കുന്നത് സൃഷ്ടാവും പിതാവുമായ ദൈവം മാത്രമാണ്. ഈ സത്യം ഹൃദയത്തിൽ ഗ്രഹിച്ച് അതിൽ നിന്നുയരുന്ന ദൈവിക സ്തുതിയും ആരാധനയും കർത്താവിനോടുള്ള നമ്മുടെ വ്യക്തിപരമായ അനുഭവമായി മാറുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അതിമഹത്തായ ആത്മീക അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. അമേൻ, അമേൻ, ഹല്ലേലൂയ. ഈ കഥയുടെ മൂന്നാം ഭാഗത്തിൽ നേതാവായും പ്രവാചികയായും അവതരിപ്പിക്കപ്പെടുന്ന മിര്യാമിനെ ശ്രദ്ധിക്കാം. മീഖാ പ്രവാചകന്റെ പുസ്തകം ആറിന്റെ നാലിൽ പറയുന്നു, യഹോവയായ ദൈവം ഇസ്രായേൽ ജനങ്ങളെ മിസ്രയീം ദേശത്തു നിന്നും പുറത്തു കൊണ്ടുവന്നു. അടിമത്വത്തിന്റെ വീട്ടിൽ നിന്ന് അവരെ വിടുവിച്ചു. അവരെ നയിക്കുവാൻ മോശയെയും അഹരോനെയും മിര്യാമിനെയും അവൻ അയച്ചു. പ്രവാചകനായ മീഖായുടെ വാക്കുകൾ പ്രകാരം സ്ത്രീകളെ നേതാക്കളായി അംഗീകരിക്കാതിരുന്ന ആ കാലഘട്ടത്തിൽ ദൈവം മിര്യാമിനെ ശക്തയായ ഒരു നേതാവായി ഉയർത്തി. ദൈവം തിരഞ്ഞെടുത്ത നേതാവ് തന്നെയായിരുന്നു അവൾ. ഇസ്രായേല്യരുടെ പുറപ്പാടിലും മരുഭൂമിയിലൂടെയുള്ള അവരുടെ ക്ലേശകരമായ യാത്രയിലും അവൾ വാഗ്ദത്ത ദേശത്തെക്കുറിച്ച് ഓർപ്പിച്ചുകൊണ്ട്, ഉത്സാഹിപ്പിച്ചുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ യുവതികൾക്കും സ്ത്രീകൾക്കും പ്രോത്സാഹനവും സഹായവും നൽകി. ഒപ്പം ലോകത്തിന്റെ മുഖ്യധാരയിൽ ഇസ്രായേലിനെ ഒരു പ്രത്യേക രാഷ്ട്രമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ഉന്നതമായ ആത്മീക, ധാർമ്മിക, ദൈവിക സിദ്ധാന്തങ്ങൾക്കനുസരിച്ചുള്ള നീതിബോധമുള്ള ഒരു പ്രത്യേക ദൈവജനമായി നിലനിർത്തുവാനുമായി അവൾ തന്റെ പിതാവിനോടും സഹോദരന്മാരോടും ഒപ്പം ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടെ എഴുന്നേറ്റ് നിന്നു. ആമേൻ, ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം പതിനഞ്ചിന്റെ ഇരുപതിൽ ഹാരോന്റെ സഹോദരിയായ മിര്യാം ഒരു പ്രവാചകിയായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ബൈബിളിൽ പ്രവാചകി എന്ന ബഹുമതി ലഭിച്ച ആദ്യ വനിതയായിരുന്നു മിര്യാം. അസഹിഷ്ണുതയും പരാതികളുമുള്ള ഹീബ്രു ജനതയുടെ മധ്യേ അവരെ ഒന്നിപ്പിക്കുന്ന ശക്തമായ വ്യക്തിത്വവും ആത്മീക ബലവും അവൾക്കുണ്ടായിരുന്നു. ദൈവവചനം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ദാസിയായി ആത്മീക അധികാരത്തോടെ സംസാരിച്ചവൾ അനേകം പ്രാവശ്യം പിന്തിരിയുവാൻ ആഗ്രഹിച്ച ജനതയ്ക്ക് ആത്മീക ധൈര്യം നൽകി അവരെ ഒരുമിപ്പിച്ച നേതൃത്വം. അതേ പ്രിയമുള്ളവരെ, ദൈവം താൻ തിരഞ്ഞെടുക്കുന്നവരെ, വിളിക്കുന്നവരെ തന്റെ പദ്ധതിയുടെ നിവൃത്തീകരണത്തിനായി ഉപയോഗിക്കും. ബാലികാ ബാലന്മാരും യുവാക്കളും യുവതികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ദൈവ പദ്ധതിയുടെ ഭാഗമാണ്. അമേൻ, ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, വിശ്വാസത്തോടു കൂടെയുള്ള നേതൃത്വം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ആയതിനാൽ ദൈവവിളിയോട് പ്രതികരിക്കാം. കുടുംബത്തിലും സഭയിലും തൊഴിൽ മേഖലകളിലും കലാലയങ്ങളിലും സ്കൂളുകളിലും ദൈവം നമ്മെയും നമ്മുടെ തലമുറകളെയും തന്റെ പദ്ധതിക്കായി ഉപയോഗിക്കട്ടെ. ആമേൻ.
നാലാമതായി, താൽക്കാലികമായും ദീർഘകാലത്തേക്കുമായും ദൈവത്തിന്റെ കോപത്തിന് പാത്രീഭവിച്ച മിര്യാമിന്റെ ജീവിതത്തെക്കുറിച്ച് ശ്രദ്ധിക്കാം. സംഖ്യാപുസ്തകം പന്ത്രണ്ടിന്റെ ഒന്നിൻ പ്രകാരം മോശ ഒരു കൂശ്യ സ്ത്രീയെ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് മിര്യാമും ഹാരോനും അദ്ദേഹത്തെ വിമർശിച്ചു. ഒരുപക്ഷെ ഇസ്രായേൽ കുടുംബത്തിന്റെ ആത്മീക സാംസ്കാരിക വിശുദ്ധി സംരക്ഷിക്കണമെന്ന അവരുടെ ചിന്തയിൽ അന്യ സംസ്കാരവുമായി ഇസ്രായേല്യർ ഇടകലരേണ്ടതില്ല എന്ന ദൈവിക കൽപ്പന ആചരിക്കുവാൻ മിര്യാം താൽപര്യപ്പെട്ടതിന്റെ ഭാഗമായി ആയിരിക്കാം ഈ പ്രതികരണം. അല്ലെങ്കിൽ മോശയുടെ പ്രത്യേക സ്ഥാനത്തോടുള്ള അസൂയയിൽ നിന്നും ആകാം ഈ വിമർശനം ഉയർന്നത്. എന്നാൽ ദൈവം മോശയെ തിരഞ്ഞെടുത്തതും അവനോടുള്ള ദൈവത്തിന്റെ പ്രത്യേക ബന്ധത്തെയും മറന്ന് മിര്യാം മോശയ്ക്ക് വിരോധമായി സംസാരിച്ചു. എന്നാൽ ഈ സംഭാഷണ വിഷയം തുടരുന്നില്ല. മറിച്ച് അത് ആത്മീക വിഷയങ്ങളിൽ കേന്ദ്രീകരിക്കുകയും മിര്യാം യഹോവ മോശ മുഖാന്തരം മാത്രമേ അരുളി ചെയ്തിട്ടുള്ളുവോ എന്ന ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. ഇത് ദൈവം കേട്ടു. അപ്പോൾ യഹോവയുടെ കോപം അവളുടെ മേൽ ജ്വലിച്ചു. ദൈവം അവരെ വിളിച്ചു. താൻ മോശയോട് മുഖാമുഖം സംസാരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചു. ഇതിന്റെ ഫലമായി മിര്യാമിന് കുഷ്ഠം ബാധിച്ചു. അവൾ ഹിമം പോലെ വെളുത്തവളായി തീർന്നു. ഹാരോൻ മിര്യാമിനെ നോക്കിയപ്പോൾ അവൾ കുഷ്ഠരോഗിണിയാണെന്ന് കണ്ടു. അപ്പോൾ ഹാരോൻ മോശയോട് പറഞ്ഞു, എന്റെ പ്രഭു, ഞങ്ങൾ ചെയ്ത മൂഢതയും പാപവും ഞങ്ങളോട് കണക്കാക്കരുതേ. മിര്യാമിനെ മരിച്ചവളെ പോലെ ആക്കി വിടരുതേ. അതിനാൽ മോശ അവർക്കായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം മോശയുടെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ മിര്യാം ഭീകരമായ രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു. എങ്കിലും താൽക്കാലിക ശിക്ഷയായി ശുദ്ധീകരണം വരെ ഏഴു ദിവസം അവൾ പാളയത്തിനു പുറത്ത് അടയ്ക്കപ്പെട്ടു. അവൾ തിരികെ വരുവോളം, അവളെ പിന്നെ അംഗീകരിക്കുന്നത് വരെയും ജനങ്ങൾ യാത്ര നിർത്തി കാത്തുനിന്നു. ഇതിൽ നിന്ന് ഇസ്രായേൽ ജനങ്ങൾക്ക് മിര്യാമിനോടുണ്ടായിരുന്ന സ്നേഹവും ആദരവും മാന്യതയും നമുക്ക് മനസ്സിലാക്കാം. സ്വയം പരിശോധിക്കാതിരുന്നതും വ്യക്തിഗത മഹത്വകാംക്ഷയും തന്നെയായിരുന്നിരിക്കണം അവളെ ഈർഷ്യയിലേക്കും അസൂയയിലേക്കും ചോദ്യം ചെയ്യലിലേക്കും നയിച്ചത് എന്ന് വ്യക്തമാണ്. മിര്യാം മോശയുടെ അധികാരത്തോട് മാത്രമല്ല, ദൈവത്തിന്റെ അധികാരത്തോടും വിരോധമായി സംസാരിച്ചു. മോശ ദൈവത്തിന്റെ പ്രത്യേക സ്നേഹിതൻ അല്ലായിരുന്നുവെങ്കിൽ മിര്യാമിന് തന്റെ ജീവൻ തന്നെ നഷ്ടമായേനെ. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ദൈവം അവളോട് പിന്നൊരിക്കലും സംസാരിച്ചില്ല. ഇത് അവൾക്ക് ലഭിച്ച ദീർഘകാല ശിക്ഷയായിരുന്നു. സംഖ്യാപുസ്തകം ഇരുപതിന്റെ ഒന്നിൻ പ്രകാരം കാദേശിൽ അവളുടെ മരണം രേഖപ്പെടുത്തി സംസ്കരിക്കപ്പെടുന്നതുവരെ അവൾ പിന്നെ ഈ ചരിത്രത്തിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷയാകുന്നു. സ്വയം പരിശോധനയില്ലായ്മയും വ്യക്തിഗത മഹത്വകാംക്ഷയും ദൈവാധികാരത്തോടുള്ള കലഹത്തിലേക്ക് നയിക്കുന്നു. മുറുമുറുപ്പും പരാതിയും കൊണ്ട് ദൈവത്തെക്കാൾ നന്നായി ഒരു സാഹചര്യവും നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുകയില്ല എന്ന സത്യമാണ് മിര്യാമിന്റെ ജീവിതകഥ നമ്മെ ഓർപ്പിക്കുന്നത്.
ആയതിനാൽ പ്രിയമുള്ളവരെ, മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടിന്റെ പതിനൊന്നിൽ കർത്താവായ യേശു പുതിയ നിയമസഭയോട് പറയുന്നു, ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, കാരണം സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നു എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വചനത്തിൽ നിന്ന് കർത്താവായ യേശുവിലൂടെ രക്ഷ പ്രാപിച്ചവർക്ക് ദൈവം നിയോഗിച്ച സഹായ ദൂതന്മാർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ ദൈവത്തിന്റെ മുഖം നിരന്തരം കാണുന്നവരാണ്. ആയതിനാൽ ആവർത്തന പുസ്തകം ഇരുപത്തിനാലിന്റെ ഒൻപതിൽ നിങ്ങൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ശേഷം നിന്റെ ദൈവമായ യഹോവ വഴിയിൽ വച്ച് മിര്യാമിനോട് ചെയ്തത് ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞു. ആയതിനാൽ മിര്യാമിന് സംഭവിച്ച പിശകും അതിന്റെ പ്രത്യാഘാതവും നാം എപ്പോഴും ഓർത്തിരിക്കണം. കാരണം ഒരു വ്യക്തിയുടെ ദൈവമായ കർത്താവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായി വിലയിരുത്തുവാൻ സാധ്യമല്ല. കർത്താവ് താഴ്മയും വിനയവും ഉള്ളവരോട് കൃപയും കരുണയും കാണിക്കുന്നവനാണ്. മോശ ഭൂമിയിലെ സകല മനുഷ്യരിലും ഏറ്റവും താഴ്മയുള്ളവനായിരുന്നുവെന്ന് തിരുവെഴുത്ത് പറയുന്നു. ആയതിനാൽ മിര്യാമിന്റെ ജീവിതം വിശ്വാസികളോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ നിർദ്ദേശിക്കുന്നു. മിര്യാമിന്റെ സമർപ്പണവും സേവനവും വിസ്മരിക്കപ്പെടുകയില്ല. അവൾ കനാനിന്റെ അടുക്കൽ വരെ എത്തി എങ്കിലും കനാൻ ദേശത്ത് പ്രവേശിക്കുവാൻ സാധിച്ചില്ല. കനാനിൽ പ്രവേശിക്കുന്നതിന്റെ ഒരു വർഷം മുൻപ് വരെ അടിമത്വത്തിന്റെയും വിമോചനത്തിന്റെയും ഭാഗമായി ദൈവത്തിന്റെ തേജസ്സും അദ്ഭുത പ്രവൃത്തികളും നേരിൽ കണ്ട ഒരു ജനതയോടൊപ്പം ഒരു നൂറ്റാണ്ടിലധികം ജീവിച്ച് കനാൻ ദേശത്തിന്റെ സമീപത്ത് വരെ അവരെ എത്തിച്ച അത്ഭുതകരമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു മിര്യാം. ഉന്നതവും ദൈവിക നിയമങ്ങൾക്ക് അധിഷ്ഠിതമായുള്ളതുമായ ഒരു രാഷ്ട്ര നിർമ്മാണത്തിനായുള്ള അവളുടെ സമർപ്പണവും പ്രയത്നങ്ങളും ഗൗരവപൂർണമായി ശ്രദ്ധിക്കപ്പെടുന്നതിനൊപ്പം തന്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിന് മങ്ങലേൽപ്പിച്ച സംഭവവും നമുക്കൊരു വെല്ലുവിളിയാണ് എന്നതിൽ സംശയമില്ല. ആയതിനാൽ പ്രിയമുള്ളവരെ, മിര്യാമിന്റെ ജീവിതത്തിന്റെ ഈ വിജയ പരാജയ കഥകൾ നമുക്ക് നൽകുന്ന പ്രചോദനത്തെയും മുന്നറിയിപ്പുകളെയും ശ്രദ്ധിക്കുവാൻ സ്വർഗീയ കനാനിലേക്കുള്ള ഈ മരുഭൂമിയിലെ യാത്രാമധ്യേ നമ്മുടെ ആത്മീക മരണം സംഭവിക്കാതിരിക്കുവാനുമായും കർത്താവായ യേശു തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആമേൻ.